ഇത് മറ്റുള്ള നേതാക്കൾക്കൊക്കെ താല്പര്യമുണ്ടായിരുന്നു, വി ഡി സതീശന് മാത്രമാണ് ഒരു എതിർപ്പ്.
ഇല്ലില്ല, അങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല തീരുമാനം. ഞാൻ കണ്ടത് അൻവറിൻ്റെ പാർട്ടിയുടെ യോഗം ചേരുന്നു ഇന്നും നാളെയുമായിട്ട്. ആ യോഗത്തിൻ്റെ ഫലം നമുക്ക് കാത്തിരിക്കാം.
അല്ല, അദ്ദേഹം തന്നെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അല്ലല്ല, ആ യോഗത്തിൻ്റെ തീരുമാനമാണ് അവസാനം പറഞ്ഞത്.
പ്രസിഡന്റ്, അതിൽ പി വി അൻവർ ഇന്ന് ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരാളാണ്. ഇന്നലെ കെ സി വേണുഗോപാലുമായി ചർച്ചയ്ക്ക് ആദ്യഘട്ടത്തിൽ എല്ലാ വഴിയും ഒരുങ്ങിയതാണ്. അവസാന നിമിഷം V D Satheesan U D F chairman സ്ഥാനം തന്നെ രാജിവെക്കും.
ഇല്ല, അത് ശരിയല്ല, അത് ശരിയല്ല. കെ സി വേണുഗോപാലുമായിട്ട് ചർച്ചയ്ക്ക് വഴിയൊരുങ്ങിയത് എനിക്കറിയില്ല. കെ സി വേണുഗോപാൽ വളരെ തിരക്കിട്ട പരിപാടിയിലായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഡൽഹിയിലേക്ക് മടങ്ങിപ്പോയി. ഇന്ന് പി എസ് സി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അദ്ദേഹം ചെയർമാനായ ആ പി എസ് സിയിലെ നാഷണൽ ഹൈവേയുടെ തകർച്ച ചർച്ച ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പരിശോധനയ്ക്കാണ് വന്നത്. എത്രയും പെട്ടെന്ന് മടന്ന് മടങ്ങിപ്പോയി. രാഷ്ട്രീയ ചർച്ചയ്ക്ക് അദ്ദേഹത്തിന് ടൈം കിട്ടിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കും P V Anvar V D സതീശനെ മാത്രം, വി ഡി സതീശൻ മാത്രം ഇത്
അത് ഞാൻ ഉത്തരം പറയുന്നില്ല, ഞാൻ ഉത്തരം പറയുന്നില്ല.
അൻവറിനെ ഒതുക്കാനുള്ള ശ്രമം നടക്കുന്നു, അത് തീർക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ആരെയും ആരും ആരെയും ആരും ഒതുക്കാൻ ശ്രമിക്കുന്നില്ല, മെരുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഇങ്ങനെ നിരന്തരം പ്രതിപക്ഷ നേതാവിന് സ്ഥാനാർത്ഥിക്കൊക്കെ എതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരാളെ എങ്ങനെയാണ് മുന്നണിയിൽ എടുത്താൽ തന്നെ അതൊരു
ഈ ഒരു സമവായ ശ്രമം ഇനിയുണ്ടോ?
ഞങ്ങൾ പരിശോധിക്കുക, ആ കാര്യം ഞങ്ങൾ പരിശോധിക്കും.
പക്ഷെ ഉടൻ തന്നെ ഇപ്പം ഇലക്ഷൻ ആവാനായില്ലേ, ഇതിങ്ങനെ നീട്ടിക്കൊണ്ട്
ഇനിയും സമയമുണ്ട്.
ഇതിലെ
അവരുടെ യോഗത്തിൻ്റെ റിസൾട്ടാണ് ഞങ്ങൾ യോഗത്തിൻ്റെ റിസൾട്ടാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. ആ യോഗത്തിൻ്റെ റിസൾട്ട് വരട്ടെ.
അതായത് നാളെ നടക്കാൻ പോകുന്ന
കെ സുധാകരൻ അടക്കം ഒരു
നാളെ നടക്കാൻ പോകുന്ന യോഗം എന്ത്, എങ്ങനെ വിലയിരുത്തുന്നു, അവരെന്ത് തീരുമാനിക്കും.
അല്ല, എന്താണ് എന്താണ് ഇതിൽ ഇനി യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ഉപാധി അൻവറിന് മുമ്പിൽ ഈ പ്രശ്ന പരി അല്ല അല്ല എന്താണ് ഈ പ്രശ്ന പരിഹാരത്തിൽ എന്ത് ചെയ്യണമെന്ന്?
പ്രത്യേകിച്ചില്ല, ഞങ്ങൾ പറഞ്ഞതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അത് ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിക്കും. ഞാൻ ഇന്നലെ നിലമ്പൂരിൽ നിന്ന് പോകുന്നതാണ്. ഇന്നത്തെ ഡെവലപ്മെന്റ്സ് അറിയില്ല.
ഈ യു ഡി എഫിനിടയിൽ
അല്ല പ്രസിഡന്റ്,
എനിക്ക് എൻ്റെ നാട്ടിലെ സ്വീകരണ പരിപാടിയാണ്, നിങ്ങൾ കണ്ടു.
നിരുപാധിക പിന്തുണ എന്ന ആവശ്യം തന്നെയാണോ? അതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആ കാര്യം ഇനി ആവർത്തിച്ചോ പുതുക്കിയോ പറയുന്നില്ല.
ഈ യു ഡി എഫിനിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് ഈ അൻവറിനെ എടുക്കുന്നത്.
ഇല്ലില്ലില്ല ഇല്ലില്ല, എല്ലാവരും ഇല്ലല്ല.
നിരന്തരം അങ്ങനെ ഇപ്പൊ കെ സുധാകരൻ ഇന്നലെ പ്രതികരിച്ചത്.
അതിന്റെ മോഡസ് ഓപ്പറാൻഡി സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്.
അൻവർ
മോഡ് ഓഫ് ഓപ്പറേഷൻ
അൻവർ ഒപ്പമില്ലെങ്കിൽ ഇലക്ഷൻ ഇത് തിരിച്ചടിയാകുമെന്ന് ഇന്നലെ കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാവരും കൂടിയുള്ളതല്ലേ കൂടുതൽ ശക്തമാകുന്നത്.
അപ്പൊ ഈ അനുനയ ശ്രമം ഇനി ഉണ്ടാകുമോ?
അല്ല അങ്ങനെ തന്നെ
ഉണ്ടാവും, ഉണ്ടാവും.
അല്ല അങ്ങനെ തന്നെയാണ് പ്രസിഡന്റ് കാണുന്നത്. അൻവർ ഇല്ലെങ്കിൽ തിരിച്ചടിയാവോ യു ഡി എഫിൽ?
എല്ലാവരും കൂടെ അല്ലേ? തിരിച്ചടി എന്നല്ല, ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അത്രയും പിന്തുണ വർദ്ധിക്കും.
ആ അല്ല, അൻവറിന് നിലമ്പൂർ മണ്ഡലത്തിൽ വ്യക്തിഗതമായി തന്നെ വലിയ വോട്ടുകൾ പിടിക്കാൻ കഴിയും എന്നാണ് സുധാകരൻ പറഞ്ഞത്.
ഞാനത് അത് ഞാനത് വിലയിരുത്തിയിട്ടില്ല, പരിശോധിക്കാം നമ്മൾ. ശരി, thank you.
K P C C അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ വാക്കുകൾ.